നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് കമൻസ് എഴുതുന്നതാണ്, നമുക്ക് ഏണിങ്സ് വേണം, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ തയ്യാറാണ്, ഏത് രീതിയിൽ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഓർഡേഴ്സ് കിട്ടുക, എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൂട്ടുകാർക്കായിട്ട് ഞാനിത് അടിപൊളി വീഡിയോസായിട്ടാണ് വന്നേക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് എന്നാലും നല്ല രീതിയിൽ നമുക്കിതിൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിതിൻ്റെ ഓർഡേഴ്സൊക്കെ കിട്ടുക എന്നുള്ളത് വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ വീഡിയോസ് കണ്ടങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളിൽ പല കൂട്ടുകാരും മറന്നു പോകുന്നതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ ഏത് പാർട്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത് ഞാൻ അടിപൊളി ഒരു ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കോട്ടൺ ക്ലോത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെ പറ്റിയിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ആ ഫസ്റ്റ് ടൈം, അതായത് ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് സംശയം ഉണ്ടാവും അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കോട്ടൺ ക്ലോത്തിനാണ്. ഞാൻ പെൻസിൽ പൗച്ചായാലും കോസ്മെറ്റിക് പൗച്ചായാലും ഈവൻ ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സില്ലേ അത് ഈ ഇൻസേർട്ട് ചെയ്യുന്ന, അതായത് ലഞ്ച് ബാഗ്, ആ ഒരു ബാഗും തയ്ച്ച് കൊടുക്കുന്നത് കോട്ടൺ ക്ലോത്തിലാണ് കേട്ടോ. നമ്മൾ അപ്ഹോൾസ്റ്ററി കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ സോഫയുടെ ഒക്കെ മെറ്റീരിയലില്ലേ, സോഫ കവറിങ് ഒക്കെ ചെയ്യുന്ന ആ ഒരു മെറ്റീരിയലില്ലേ, കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ, അതിൻ്റെ പേര് എനിക്ക് അത്രയ്ക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഏകദേശം ഒരു ജൂട്ട് ടൈപ്പ് അല്ലെങ്കിൽ ഒരു റെക്സിൻ ടൈപ്പ് ആയിട്ടൊക്കെ ഉള്ള ക്ലോത്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല കട്ടിയിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കിട്ടും കേട്ടോ. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേരം ഇതിനകത്ത് ക്യാൻവാസ് വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ആണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അതിൻ്റെ ഇടയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ്സ് കട്ടായിപ്പോവും. പത്തിഞ്ച് വീതിയാണ് ഞാനിതിലെടുക്കുന്നത്. അതുപോലെ തന്നെ പന്ത്രണ്ട് ഇഞ്ചാണ് നീളം ഞാൻ കൊടുത്തേക്കുന്നത്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതിപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ഞാൻ ക്ലോത്ത് എടുത്തേക്കുന്നത്. ക്യാൻവാസ് ഞാനിതിൽ വെച്ച് കൊടുക്കുന്നില്ല. ഞാനിതിപ്പോൾ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. സെയിൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ക്യാൻവാസും കൂടെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും നല്ല നല്ല ക്ലോത്ത് കാണുന്ന രീതിയിൽ തന്നെ, അതായത് ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്ലോത്ത് കാണുന്ന രീതിയിൽ നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പത്ത് ഇഞ്ചും അതുപോലെ തന്നെ പന്ത്രണ്ട് ഇഞ്ചുമാണ് മെഷറിങ് എടുത്ത് കട്ടാക്കിയത്. അപ്പോൾ ആ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ലെങ്ത്തിൽ നമ്മളൊരു സിബും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സിബിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ലിങ്കിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല അടിപൊളി റേറ്റിൽ സിബും അതുപോലെ തന്നെ ഈ ഒരു റണ്ണറും കിട്ടും കേട്ടോ. ഈ ഒരു റണ്ണർ ഏകദേശം ഒരു പന്ത്രണ്ട് റണ്ണറോളം കിട്ടുന്നുണ്ട്. പത്ത് മീറ്റർ ആണെന്ന് തോന്നുന്നു എന്താണ് സിബ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിബിൻ്റെ ഒരു സൈഡ് ഞാനിതുപോലെ ചോക്കിനെ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിലും താഴത്തുമായിട്ട് കറക്റ്റായിട്ട് ആ ഒരു പോർഷൻ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം നമ്മൾ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സിബ് ഇളക്കി വെക്കുമ്പോൾ ഇളക്കി വെക്കുമ്പോൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് മറ്റേ സൈഡ് നേരെ തല തിരിച്ച് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ നിവർത്തി കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, രണ്ട് ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ വീതി എടുത്തില്ലേ, ആ ഒരു വീതിക്ക് അനുസരിച്ച് നമ്മൾ സിബ് ഇതുപോലെ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബിൻ്റെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോർഷൻ കണ്ടല്ലോ, അപ്പോൾ ആ ഒരു പോർഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തന്നെ വേണം നമ്മൾ അടുത്ത സിബും വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു സ്റ്റിച്ച് ആദ്യം ചെയ്ത് കൊടുത്തു. ഇനി അതിൻ്റെ മീതിയായിട്ട് ക്ലോത്ത് ഒന്ന് പതിച്ചും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. എത്ര സ്റ്റിച്ചിങ് അറിയില്ല എന്ന് പറയുന്ന കൂട്ടുകാർക്കും എന്താ പറയുക, ഡയറക്റ്റ് അതായത് ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ, സ്ട്രൈറ്റ് സ്റ്റിച്ചിങ് അറിയുന്ന കൂട്ടുകാർക്ക് ഡെഫിനറ്റ് ആയിട്ടും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനായിട്ടൊന്നും നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഞാനൊരു ഭാഗം ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതേ മാർക്ക് ചെയ്ത അടുത്ത പോർഷൻ അതേ ഭാഗത്ത് വരുന്ന രീതിയിൽ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിൽ തന്നെ സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ താഴത്തെ ഒരു ക്ലോത്തും കൂടെ ഉണ്ട് കേട്ടോ. ഡബിൾ ലെയർ ക്ലോത്താണ് ഇതിപ്പോൾ. ഞാനിതിൽ ക്യാൻവാസും വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് സെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പെൻസിൽ പൗച്ച് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഡെഫിനറ്റായിട്ടും വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുഞ്ഞുമക്കൾക്കും ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടമായി കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾക്ക് ഇതിനുള്ള ഓർഡേഴ്സ് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് സിബ് രണ്ടും ദേ നല്ല വശത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ലോക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സിബിലോട്ട് നമ്മൾ റണ്ണർ കയറ്റി കൊടുക്കുകയാണ്. റണ്ണർ കയറ്റി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് ഒരു സൈഡ് ആദ്യമേ റണ്ണറിൻ്റെ ഒരു സൈഡ് ഇതുപോലെ സിബ് കയറ്റി കൊടുക്കുക. എന്നിട്ട് അടുത്ത സൈഡും കൂടെ പതിയെ ഒന്ന് കയറ്റി ഫിംഗർ വെച്ചൊന്ന് ഹോൾഡ് ചെയ്തത് ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇത് കയറ്റി ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കറക്റ്റ് ആ സിബ് എന്താണ് ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഡബിളായിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഇതെങ്ങനെയാണ് റണ്ണർ കയറ്റുക എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടയിലൊന്നും കട്ട് ചെയ്യാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഭയങ്കര ഈസിയാണ് എന്നത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇടയിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പം എന്തെങ്കിലും വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വിശദീകരിച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കുട്ടികൾക്ക് പഠിക്കുന്ന സ്കൂളിലെ ആ സ്കൂളിലാണ് ഡയറക്റ്റ് സെയിൽ ചെയ്യാറുള്ളത്. അതായത് കുട്ടികൾക്ക് ഡയറക്റ്റ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിന് തന്നെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് നമുക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടികൾ വാങ്ങിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചെറിയ രീതി റേറ്റിൽ വാങ്ങിക്കുക എന്നുള്ള ഒരു ബെനിഫിറ്റാണ് ഉണ്ടാവുക.
ഞാനിതിലൊരു എൺപത് രൂപയൊക്കെയാണ് കേട്ടോ മാർജിൻ ഇടാറുള്ളത്. വലിയ റേറ്റൊന്നും ഞാൻ കൊടുക്കാറില്ല, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്കായതുകൊണ്ട് എൺപത് നൂറ്. കുറച്ചുകൂടെ വലിയ പൗച്ച് അല്ലെങ്കിൽ അതിന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു എന്താണ് ബോവോ കാര്യങ്ങളോ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഇരുപത് രൂപയെങ്കിലും റേറ്റ് എക്സ്ട്രാ ഇട്ടിട്ട് ഒരു നൂറ് രൂപ വരെ ആക്കിയിട്ട് കൊടുക്കും. അതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ റേറ്റ് ഇടാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വാങ്ങി വാങ്ങിക്കുമ്പോൾ അതേ രീതിയിലുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട് സൈഡിലും ചെറിയൊരു ഹാൻഡിൽ കൊടുക്കാനായിട്ട് ഒരു പീസ് ഓഫ് ക്ലോത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. ഇത് നമുക്ക് ആ ഒരു പെൻസിൽ പൗച്ച് നല്ല ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും അത് നമുക്ക് എന്താണ് പെർഫെക്റ്റ് ആയിട്ട് കയ്യിൽ വെച്ച് ഹോൾഡ് ചെയ്ത് നടക്കാനും ആ ഒരു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കാണാറില്ലേ രണ്ട് സൈഡും ഒരു ഹാങ്ങിങ് പോലെ, ആ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏഴ് ഇഞ്ചും അതുപോലെ തന്നെ മൂന്ന് ഇഞ്ചും വരുന്ന ഒരു പീസാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കൊന്ന് മടക്കി അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിലത് അവിടെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്തായിരുന്നേ, ഇതൊന്ന് ഫോൾഡ് ചെയ്തിട്ടൊന്ന് സെൻറ്റർ കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു സെൻറ്ററും സിബും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ ആ ഒരു നമ്മൾ തയ്ച്ചേക്കുന്ന ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് സിബിൻ്റെ കറക്റ്റ് ഭാഗത്തായിട്ട്, അതായത് സിബ് വരുന്നത് എവിടെയാണോ ആ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ആ ഒരു ഹാൻഡിലില്ലേ ആ ഒരു ഭാഗം ഫോൾഡ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കുക. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ഇളകാതെ എന്താ പറയുക പിന്നിട്ടൊന്നും പോവാതെ കറക്റ്റായിട്ട് അത് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ നമ്മുടെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. സ്കൂളുകളിലും അതുപോലെ തന്നെ ഡയറക്റ്റ് സെയിലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരിക്കലും നഷ്ടം വരാത്തൊരു സംഭവം തന്നെയാണ് ഈ ഒരു സംഭവം. നമുക്ക് വീട്ടിലുള്ള വേസ്റ്റ് ക്ലോത്ത് ആയിക്കഴിഞ്ഞാലും ഹോൾസെയിലായിട്ടുള്ള കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് പീസായിട്ട് ഒത്തിരി ക്ലോത്ത് കിട്ടും കേട്ടോ. ഇനി അതല്ല, പിന്നെ എന്താ ഗാർമെൻറ്റ്സ് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്ന യൂണിറ്റില്ലേ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് പീസായിട്ട് ഒത്തിരി പീസ് ഉണ്ടാവും. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവർ ഒരു മടിയും കൂടാതെ തരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എന്താണ് അതിനായിട്ട് പ്രത്യേകിച്ച് കോസ്റ്റ് ഒന്നും ആവത്തില്ല അല്ലേ. ഇനിയിപ്പോൾ എല്ലാ കോർണറിലും ഞാൻ ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒന്ന് സ്ക്വയർ ആയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഇഞ്ച് ഗ്യാപ്പിലാണ് കേട്ടോ വരഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക ഈ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പോയിൻ്റൊക്കെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാനിപ്പോൾ ഡയറക്റ്റ് സ്കൂളുകളിലാണ് സെയിൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിലും എന്താ പറയുക കുട്ടികൾക്ക് ഡയറക്റ്റായിട്ടും അല്ലെങ്കിൽ സ്റ്റാറ്റസായിട്ടും ഒക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നിങ്ങൾ തയ്ച്ചെടുത്ത ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്തായാലും ആരെ ആരെങ്കിലും ഒരു രണ്ടോ മൂന്നോ പേര് വാങ്ങിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് അവർ തന്നെ സ്പ്രെഡാക്കിക്കോളും. കാരണം എനിക്ക് നല്ല ഒരു പൗച്ച് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നാണ് പൗച്ച് വാങ്ങിയേക്കുന്നത്, നല്ല റേറ്റിൽ ഡിഫറെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും വാങ്ങിക്കും കേട്ടോ. പിന്നെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ റീയൂസബിൾ ആണ്. വാഷ് ചെയ്തിട്ട് അവർക്ക് വീണ്ടും വീണ്ടും ഇത് യൂസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സൊക്കെ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിരിക്കും കേട്ടോ. ഓരോ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതിലേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോസായിട്ട് വന്നേക്കുവാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വീട്ടിലാണ്, പുറത്തോട്ടൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കുള്ള എന്തെങ്കിലും ഒരു കണ്ടൻസ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് തരുമോ എന്നുള്ളത് പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരുപാട് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് ഒരു ചെറിയൊരു തയ്യൽ മെഷീൻ, അതായത് സാധാരണ നോർമൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു pencil pouch, lunch bag, cosmetic pouch എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് കണ്ടിട്ട് വെറുതെ അങ്ങനെ പോവാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. നല്ല അടിപൊളി അടിപൊളി അട്രാക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ആക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാതെ അതിലൊരു നൂറ് രൂപയെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പൗച്ച് ഇവിടെ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ക്യാൻവാസ് വെക്കാത്തത് കൊണ്ട് തന്നെ ഇച്ചിരി അതങ്ങ് പതിഞ്ഞ് ഷൈ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ക്യാൻവാസൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് കിട്ടും കേട്ടോ. ഞാനൊന്ന് പെട്ടെന്നൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയുക ക്യാൻവാസ് ഒന്നും വെക്കാതെ ചെയ്തേക്കുന്നത്. ഇൻഷാല്ല ഞാൻ എൻ്റെ ഓർഡേഴ്സിനനുസരിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാരെ പ്ലീസ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വരിക കേട്ടോ. അപ്പോൾ ഇതേ ഇത് ഈ ഒരു സിബിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് ലിങ്ക് താഴത്ത് കൊടുക്കാം. അപ്പം ആവശ്യമുള്ള കൂട്ടുകാർ അതിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി വാങ്ങിക്കുക കേട്ടോ. നല്ല റേറ്റിൽ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ക്ലോത്ത് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്ക് ഞാൻ പറയുകയാണ്, ക്ലോത്ത് ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അതിന് പ്രത്യേകിച്ച് അങ്ങനെ എന്താണ് കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ എനിക്കത്ര റെഫർ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾസ്റ്ററി കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടിയുള്ള നല്ല അടിപൊളി എടുപ്പുള്ള ക്ലോത്തൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു പുതുപുത്തൻ വീഡിയോസായിട്ട് വേഗം വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.